കേട്ടില്ലേ കണ്ണൂരുള്ള ദിവ്യ സഖാത്തി, വാ തുറന്നാൽ കള്ളം കീച്ചണ ദിവ്യ സഖാത്തി. ചേച്ചി തൂങ്ങി കേട്ടോ, റിപ്പോർട്ട് വന്ന് കേട്ടോ, അടിമകൾ നാല് പാടും ക്യാപ്സൂൾ ഇറക്കി. ഓഹോ, കേട്ടില്ലേ കണ്ണൂരുള്ള ദിവ്യ ഗുണ്ടിയേച്ചി.
ഞങ്ങള് നേരത്തെ പുറത്താക്കി, ഞങ്ങൾ സേഫാണ്.
എന്ത് കേട്ടോ നിങ്ങളുടെ ഗുണ്ടി?
ഞങ്ങൾ നേരത്തെ തന്നെ പുറത്താക്കിയതാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ സേഫാണ്. തെറ്റ് ചെയ്തവരെ ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കില്ല.
തരം താഴ്ത്തി അല്ലല്ലേ, തരം താഴ്ത്തിയത്.
ഞാൻ അതെ, തരം താഴ്ത്തി.
അതെ, പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് ഇവർ തരം താഴ്ത്തി. പക്ഷെ ഇപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്നത്, കസേരയിൽ ഇരുന്ന് ഭരിക്കുന്നത് ചേച്ചിയാണെന്നാണ് ഒരിത്.
അതെ.
ആ എന്തൊക്കെയായിരുന്നു ചേച്ചിയുടെ പോസ്റ്റുകൾ.
അതെ അതെ
ഇലകൊഴിയും ശിശിരത്തിനപ്പുറം പൂക്കൾ വിരിയുന്ന എന്തെന്നാ വസന്തകാലം ഉണ്ടാകുമെന്ന്.
അതെ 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 അങ്ങനെ എന്തൊക്കെ തന്നെ.
ആ അങ്ങനല്ലേ ചേച്ചി കീച്ചിയത്?
ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾ പാർട്ടിന്ന് പുറത്താക്കി പിന്നെ ശ്രദ്ധിക്കാറില്ല.
ആ കോമഡി അതല്ല. എപ്പോഴായിരുന്നു കീച്ചിയത്? ഹൈക്കോടതി പറഞ്ഞു CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ.
വേണ്ട. അതെ
പക്ഷേ കഴിഞ്ഞ ദിവസം ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നു.
അതെ അതെ അതെ.
എന്തായിരുന്നു ചേച്ചി പറഞ്ഞത്? ഞാൻ ഒരു വഴിക്ക് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു പരിപാടി നടക്കുന്നതായിട്ട് ഞാനൊന്ന് അറിഞ്ഞു.
തെറ്റ് തിരുത്താൻ കേറി.
ആ അപ്പോൾ ഞാൻ എന്റെ സതുദ്ദേശം വെച്ച്, സതുദ്ദേശമാണ് കേട്ടോ, സതുദ്ദേശം വെച്ച് ആ പരിപാടിയിലോട്ടൊന്ന് ചെന്ന് കേറുന്നു.
ആ തെറ്റ് ഉം ഉം
അവിടെ ഇരിക്കുന്നു ആ കള്ളൻ, മറ്റേ കൈക്കൂലി മേടിച്ച നവീൻ ബാബു. പിന്നെ ഒന്നും കണ്ടില്ല.
മോശമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്?
എനിക്കങ്ങ് പെരുവരല്ലേ എന്ന് തുള്ളി കേറിയപ്പോ ഞാൻ യോഗത്തിൽ കേറി രണ്ട് ഡയലോഗ് അടിച്ചു. സതുദ്ദേശം, സതുദ്ദേശത്തോടെ രണ്ട് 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 ഡയലോഗ്.
അതെ അതെ, സതുദ്ദേശത്തോടെ ചെയ്തത്. എന്തിനാന്തോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആൾക്കാര്.
എന്നിട്ട് ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ടിൽ അങ്ങനെയല്ലല്ലോ, ചേച്ചി ആസൂത്രണം നടത്തി ആ പരിപാടിയിൽ ചെന്നു എന്നാണ്.
അതെ അതെ, ഞങ്ങള് തന്നെ.
പരിപാടി എപ്പോൾ തുടങ്ങും, പരിപാടി എപ്പോൾ തുടങ്ങും, പരിപാടി എപ്പോൾ തുടങ്ങുമെന്ന് 6 മിനിറ്റിനിടെ 4 തവണയാണ് ചേച്ചിയുടെ ശിങ്കിടി, മറ്റേ കളക്ടർ ഉണ്ടല്ലോ ആ പേങ്ങാമണിയന്റെ ശിങ്കിടിയെ വിളിച്ചു ചോദിച്ചത്.
അതെ അതെ അതെ, ഞങ്ങൾ നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞതാണ്.
ആ ആ അതെ അതെ.
ഞങ്ങൾ തെറ്റ് ചെയ്തവരെ ഞങ്ങൾ വച്ചുറപ്പിക്കില്ല.
എന്നിട്ട് PK ശ്രീമതിയുടെ കരച്ചിൽ എന്തുവായിരുന്നു?
ആ
അവൾ ഇനിയും ജയിലിൽ കിടക്കുന്നത് സഹിക്കാൻ കഴിയുന്നതല്ല.
കണക്കിന്.
നിങ്ങളുടെ മറ്റേ PK Shyamala എന്തായിരുന്നു തള്ളിയത്? എന്ത് ക്രൂരതയാണത്.
അതെ അതെ.
ഓ
ഇവിടെ കൊലപാതക കേസിലെ പ്രതികൾക്ക് പോലും, അതൊക്കെ ഞങ്ങൾക്ക് കൊലപാതക കേസിലെ പ്രതികൾക്ക് പോലും,
അതെ, കൊലപാതകത്തിന്റെ കാര്യം പറഞ്ഞു വരുന്നു.
പ്രതികൾക്ക് പോലും ജാമ്യം കിട്ടും.
ആസൂത്രണം നടത്തി ആ പരിപാടിയിലേക്ക് ഇവരുടെ ഗുണ്ടി കയറി ചെന്നു.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
എന്നിട്ടാണ് ചേച്ചി മറ്റേ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഉപദേശിക്കൽ, മറ്റേ
ചത്ത് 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 എല്ലാരും ചത്ത്, ശ്രീമതി ടീച്ചർ എല്ലാരും ചത്ത് ചത്ത് ചത്ത്.
ആ ആ ആ ആ ചത്ത് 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 പൊക്കിയെടുത്ത് തലേ വെച്ച് എന്താവായിരുന്നു ബഹളം.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇപ്പൊ കണ്ടോ ഓരോന്ന് പുറത്ത് വരണത്. ഓ,
ദിവ്യ പാവാടാ ദിവ്യ പാവാടാന്നും പറഞ്ഞു.
അഴിമതിക്കെതിരെ സംസാരിച്ചെന്ന് പറഞ്ഞ് നാണം കെട്ടില്ലേ? ഇപ്പൊ സമ്മതനായില്ലേ?
ആ ശ്രീമതി സതുദ്ദേശം എന്തേ?
ഓരോന്നോരോന്ന്
സതുദ്ദേശം ശ്രീമതി എവിടെ? കാണാനില്ല. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നതോടെ സതുദ്ദേശം ശ്രീമതിയെയും കാണാനില്ല.
ഇവിടെ ഞങ്ങൾ കളിയാക്കേണ്ട ആവശ്യമില്ല.
ആ
തെറ്റ് ചെയ്ത അവർക്കെതിരെ ഞങ്ങൾ നടപടിയെടുത്തു, മാറ്റി നിർത്തി.
എന്നിട്ട് നിങ്ങൾ മാറ്റി നിർത്തിയില്ലല്ലോ.
അവര് മാറിപ്പോത്തന്നെ ഞങ്ങൾ മാറ്റി നിർത്തിയത് നിങ്ങൾ കണ്ടില്ലേ?
ആ എന്ത് മാറ്റി നിർത്തി? പോ അവിടുന്ന്, എവിടെ മാറ്റി നിർത്തി? പിന്നെ ആ ആ ആ
നിങ്ങൾ കണ്ടില്ലേ?
കണ്ടില്ലേ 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 കണ്ടില്ലേ, ഞങ്ങൾ മാറ്റി നിർത്തി, ഞങ്ങൾ മാറ്റി നിർത്തി തന്നെ.
മാറ്റി നിർത്തി. ഓ അവിടുന്ന് കേട്ടോ, ഇങ്ങനെ കള്ളം പറയും. മാറ്റി നിർത്തി, മാറ്റി നിർത്തിയിട്ട് ഇവൾ പിന്നെ ചേർത്ത് നിർത്തി.
ഓ
ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ചേച്ചി മറ്റേ മാധ്യമങ്ങൾക്കെതിരെ രണ്ട് കൊണയടിച്ചായിരുന്നല്ലോടോ.
ദിവ്യയുടെ കാര്യത്തിൽ
മാധ്യമങ്ങൾക്ക് ഈയിടെ പിടിപെട്ട ഭ്രാന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും റേറ്റിംഗ് ആണ് പ്രശ്നം. മാധ്യമ പ്രവർത്തനം എന്ത് ആഭാസത്തരവും കാണിക്കാനുള്ള ലൈസൻസ് അല്ല എന്ന് പറഞ്ഞ ചേച്ചി ജോയിന്റ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു.
അതെ അതെ,
എന്താണെന്നല്ലേ, ചേച്ചി ആളെയും കൊണ്ടുപോയി ആ വീഡിയോ ചിത്രീകരിച്ച് അതെടുത്ത് വൈറലാക്കി.
ഇതൊക്കെ നേരത്തെ പറയുന്ന കാര്യങ്ങളല്ലേ?
അല്ല, മറ്റേ കണ്ണൂർ വിഷന്റെ, അതായത് ചേച്ചി വിളിച്ചോണ്ട് പോയ ചാനലിലെ ആൾക്കാരിപ്പോൾ ചേച്ചിയെ അങ്ങ് കൈയൊഴിഞ്ഞിട്ടുണ്ട്.
ഇതില് ഓ
ദിവ്യ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ അവിടെ ചെന്നതെന്ന്. അല്ല, സതുദ്ദേശത്തോടെയാണ് വീഡിയോ എടുക്കേണ്ട കാര്യം എന്താടോ?
അവരിപ്പഴല്ലേ കൈയൊഴിഞ്ഞ? അത് ഒരു പ്രൂഫ് വേണമെന്ന് ചെയ്തതായിരിക്കും എന്തായാലും.
നമ്മൾ പറഞ്ഞു അങ്ങനെ. വേറെ പോയിന്റ്, ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല. തെളിവില്ല.
അതെ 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 അതെ, അതല്ലേ, അദ്ദേഹം ഒരു സഖാവാണ്, പിന്നെ എങ്ങനെ അദ്ദേഹം കൈക്കൂലി വാങ്ങും?
തെളിവില്ല. എന്നിട്ട് അതെ ചകാവാണ്. എന്നിട്ട് ഇവന്റെ പരാതി പോയിരിക്കുന്നത് എവിടോട്ടാ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലല്ല, AKG സെന്ററിലേക്ക്.
പിന്നെ ആരെ? പ്രശാന്തന്റെ.
പ്രശാന്തന്റെ പരാതി. എന്നിട്ട് പ്രശാന്തൻ പറഞ്ഞത് അതല്ലല്ലോ.
അത് പിന്നെ
പ്രശാന്തൻ പറഞ്ഞത് എന്തായിരുന്നു? ദിവ്യ പറഞ്ഞതനുസരിച്ച് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി അയച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കിട്ടിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ വെളിപ്പെടുത്തി. അപ്പോൾ പരാതി എവിടെ പോയി?
AKG മനസ്സിലായില്ലേ?
AKG സെന്ററിൽ.
ഞങ്ങൾ AKGക്കാര് പെട്ടെന്ന് തന്നെ അതെ അതെ, അഴിമതിയൊക്കെ പെട്ടെന്ന് നടപടി എടുക്കുന്ന അവർക്കറിയാം.
നിങ്ങൾ പാർട്ടി കോടതിക്കാണ് കൊടുത്തത്. നിങ്ങൾ പാർട്ടി, അപ്പൊ നിങ്ങൾ പാർട്ടി കോടതിക്ക് കൊടുത്തു.
അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടി അതെ അതെ ഇങ്ങോട്ട് അയച്ചു.
പാർട്ടി കോടതിക്കാണ് ഇവരത് കൊടുത്തത്.
ഞങ്ങൾ അഴിമതിക്കെതിരെ പോരാടുന്നവരാണെന്ന് അറിയാം.
എന്നിട്ട് രണ്ടൊപ്പമുണ്ടെന്ന് അവൻ പറഞ്ഞു. എന്തിനടോ ആ രണ്ട് തന്തയുള്ളവൻ?
അത് അവനെ പോകാൻ, അയ്യോ അദ്ദേഹത്തെ പോകാൻ പറയൂ, അദ്ദേഹത്തെ മാറി നിൽക്കാം.
അവന്റെ രണ്ടൊപ്പം, അവന്റെ രണ്ട് വെച്ച് അലക്കി കൊടുക്കണം. നിങ്ങളുടെ ദിവ്യേച്ചി ഉണ്ടല്ലോ, അത് ഇതിങ്ങനെ എടുത്തിട്ട്
അടിക്കൂ അടിക്കൂ അടിക്കൂ.
നാലെണ്ണം കൊടുത്താ തത്ത പറയുന്ന പോലെ ചേച്ചി പറയും.
അത് പിന്നെ ദിവ്യയുടെ കാര്യത്തിൽ ഞങ്ങളുടെ പാർട്ടി കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചത്.
അതെ അതെ അതെ. അപ്പൊ അല്ല, ഇപ്പൊ ചേച്ചി മറ്റേതേ, മറ്റേ ചേച്ചിക്കെതിരെ മറ്റേ ബിനാമി ഇടപാടുകളൊക്കെ വന്നപ്പോഴത്തേക്ക് ചേച്ചി അതിന്റെ മിനിറ്റുകൾക്കകം തന്നെ മറ്റേ പോസ്റ്റ് ഇട്ടായിരുന്നു അടുത്തത്. പക്ഷേ ഈ ജോയിന്റ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു പോസ്റ്റും ഇല്ലടേ.
പിന്നെ കോടതി ലക്ഷ്യമായിരിക്കും.
അയ്യോ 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 അയ്യോ. പക്ഷെ ഒരു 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 പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഏതാണെന്നറിയാം? അത് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് കേരളത്തിലെ ലഹരിക്കെതിരെ അമ്മമാർ രംഗത്തിറങ്ങണം.
ചേച്ചിയുടെ പോരാട്ടം ഇപ്പോഴും തുടരുന്നു.
നട്ടല്ലുണ്ടോ നിങ്ങളുടെ പാർട്ടിയിലെ ആൾക്കാരുടെ മറ്റേ ലഹരി ബന്ധങ്ങളെ കുറിച്ചൊന്ന് പണയാൻ ഉണ്ടോ?
ഞങ്ങളുടെ പാർട്ടി മാത്രമേ ഇവിടെ ലഹരി ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഒരു പാർട്ടി ഇവിടെ ലഹരി ഉപയോഗിക്കുന്നില്ല.
ആ ആ അല്ല, ആദ്യം നിങ്ങളല്ലേ മാതൃക കാണിക്കേണ്ടത്.
ആ ഞങ്ങൾ മാതൃക കാണിച്ചോണ്ടിരിക്കാനാണ്.
ആദ്യം ചേച്ചി നിങ്ങളുടെ പാർട്ടിയിലെ ഉണ്ടാക്കാൻ പറ, എന്നിട്ട് പുറത്തോട്ടിറങ്ങി വന്ന് കൊണയടിക്കാൻ പറയണം കേട്ടോ. എനിക്ക് വാചൊറിഞ്ഞു വരുന്ന ആ പെണ്ണുപിള്ളയുടെ കാര്യം പറയുമ്പോ.
എന്തായിരുന്നു മാധ്യമങ്ങളെ വെല്ലുവിളിക്കൽ? എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കേസ് കൊടുപ്പിക്കും. ഇപ്പോൾ നിങ്ങൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്കെതിരെ കേസ് കൊടുക്കാൻ പറയണോ നിങ്ങളുടെ ചേച്ചിയോട്? എന്നെ അധിക്ഷേപിക്കുന്നേ, എനിക്കെതിരെ ആ ആരോപണം ഉന്നയിക്കുന്നേന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കാൻ പറ.
ഞങ്ങൾ കൈയൊഴിഞ്ഞു.
നിങ്ങളുടെ കക്ഷത്തിരിക്കുന്നവരൊക്കെ തന്നെയാണല്ലോ ഈ കേസ് അന്വേഷിക്കുന്നത്. എന്നിട്ട് നവീൻ ബാബു മറ്റേ ഇത് കൈക്കൂലി വാങ്ങിയെന്ന് തെളിയിക്കാൻ ഒരു വകുപ്പിനും കഴിഞ്ഞില്ലല്ലോ. എന്തട്ടെ?
ഇവിടെ പോലീസ് സർക്കാരിന്റെ കക്ഷത്തൊന്നുമില്ല. പോലീസ് വ്യക്തി അല്ല, അതൊരു സംസ്ഥാനത്തിന്റെ ഒരു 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 ഇതാണ് പോലീസ്.
അയ്യോ, പിന്നെ ആഭ്യന്തരത്തിന്റെ മണ്ടയിലിരിക്കുന്ന ആരാ? ആ ആ ആ ആ അതെ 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 ആ അതെ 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 ആ ആ ആ അപ്പൊ നിങ്ങളുടെ കക്ഷത്തിരിക്കുന്നെന്ന് പറയുമ്പോ അതൊരു അപമാനമാണല്ലേ?
അത് ഞങ്ങളുടെ പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല. ഞങ്ങളുടെ കക്ഷത്തിരിക്കുന്ന പറഞ്ഞാൽ ആ സേനയെ ഇങ്ങനെ അഭിമാനിക്കരുത്, അല്ല അപമാനിക്കരുത്. അത് മോശല്ലേ? പാർട്ടി അത് സംസ്ഥാനത്തിന്റെ സാധനങ്ങളെ പിടിച്ച് പാർട്ടിയുടെ ആണെന്ന് പറയുന്നത്.
അയ്യോ, എന്നിട്ട് നിങ്ങളുടെ ദിവ്യേച്ചി മറ്റേ BP കൂടി താഴെ വീണപ്പോ പോലീസാണല്ലോ എടുത്തോണ്ട് പോയത്.
പിന്നെ അത് പിന്നെ ഒളിവിലിരിക്കുമ്പോ ഒളിവിൽ നിന്ന് കൊണ്ടുവന്ന്
അതും ചേച്ചി ഒളിവിലിരിക്കുന്ന സമയം. ആ ചേച്ചി ഒളിവിലാണെന്ന് നാഴേക്ക് 40 വട്ടം പോലീസ് പറഞ്ഞില്ലായിരുന്നു അന്ന്? കണ്ണൂരിൽ ചേച്ചി മറ്റേ ഒളിവിലിരുന്ന ചേച്ചിയുടെ ബന്ധു വീട്ടിൽ ചേച്ചി തലയിറങ്ങി താഴെ വീണപ്പം പോലീസിന്റെ അകമ്പടിയോടെ അല്ലേ കൊണ്ടുപോയത് ഗ്ലൂക്കോസും വെള്ളം കയറ്റാൻ?
അത് പിന്നെ പ്രതിയല്ലേ? പ്രതിനെ പിന്നെ
എന്നിട്ട് എന്താണോ നിങ്ങളുടെ പോലീസ് പിടികൂടാഞ്ഞത്? എന്നിട്ടും കോടതിയോട് പറഞ്ഞത് എന്തുവാ?
ഒളിവിലായിരുന്നു.
ഒളിവിലാണെന്ന്.
അത് പിന്നെ ദിവ്യ ചെയ്ത തെറ്റ്, ദിവ്യ ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ് സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടുണ്ട്.
എന്നിട്ടും പോലീസ് നിങ്ങളുടെ കക്ഷത്തിലല്ല അല്ലയോ? അയ്യോ, എനിക്കതല്ല പറയാനുള്ള. ദിവ്യ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. കള്ളി കള്ളി പേരും കള്ളി. എന്തൊക്കെയായിരുന്നു വന്ന് സോഷ്യൽ മീഡിയയിൽ വാരി വിതറിയത്? മടിയിൽ കനമില്ല, മടിയിൽ കനമില്ല, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല.
ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിലേക്ക് തരം താഴ്ത്തി.
ആ ആ അതെ അതെ, തരം താഴ്ത്തിയതിന്റെ ഗുണമാണ് അവിടുത്തെ എല്ലാ പരിപാടിയിലും ചേച്ചി ഉണ്ട്.
എന്ത് നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചു? അതൊക്കെ അവര് തെറ്റുകാരിയാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഈ നടപടികളൊക്കെ സ്വീകരിച്ചത്.
ആ ആ ആ ആ എന്നിട്ട് നിങ്ങളുടെ നേതാക്കളൊക്കെ പറഞ്ഞത് അങ്ങനെ സതുദ്ദേശപരമായി അഴിമതിക്കെതിരെ പോരാടിയത് കൊണ്ട് ഞങ്ങളുടെ സഖാവിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ വേണമെന്ന് പറഞ്ഞാൽ തരാൻ സൗകര്യമില്ല എന്നല്ലേ പറഞ്ഞത്?
അതെ,
നിങ്ങൾ എവിടെയായാലും ഒരിടത്ത് നില്ലടോ, ഡബിൾ ഡാഡി സിൻഡ്രോം കാണിക്കാതെ.
അവർക്കെതിരെ അത് പിന്നെ ഒരു കാര്യം വരുമ്പോ രണ്ട് തട്ടിലെ ആൾക്കാരാകില്ല. അതുപോലെ ദിവ്യ അനുകൂലിച്ചവരുണ്ടായിരുന്നു, പ്രതികൂലിച്ചവരുണ്ടായിരുന്നു.
ആ
പക്ഷെ പാർട്ടി എടുത്ത നിലപാട് നിങ്ങൾ നോക്കൂ.
ആ ആ
അവരെ തരം താഴ്ത്തി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. ഇതിനപ്പുറം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, എന്നിട്ട് തരം താഴ്ത്തി പാർട്ടി പുറത്താക്കിയ PP ദിവ്യയ്ക്ക് വേണ്ടിയാണ് പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ PK Shyamala മറ്റേ ജയിലിൽ പോയി വായി നോക്കി നിന്നത്.
അതവരുടെ വ്യക്തിപരമായ ബന്ധങ്ങളായിരിക്കാം.
അവൾ ഇറങ്ങുമോ, അവൾ ഇറങ്ങുമോ എന്ന് നോക്കി ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു.
അതവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, നമ്മൾ ഇടപെടില്ല. അതിന് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധമില്ല.
ആ ആ ആ
പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല.
ഉം ഉം.
വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾ അതിന് നമുക്ക് തടയിടാൻ പറ്റില്ലല്ലോ.
ആ അതെ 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 അതെ. എങ്ങനെ സാധിക്കുന്നുണ്ടോ ഇത്?
അതൊക്കെ ക്യാപ്സൂള്.
എനിക്കതല്ല, ഇവരുടെ അഹങ്കാരം ഉണ്ടായിരുന്നല്ലോ കുറെ ദിവസമായിട്ട്.
ആരെ
ആ നവീൻ ബാബുവിന്റെ കുടുംബത്തെ വെല്ലുവിളിച്ചോണ്ട്, മാധ്യമങ്ങളെ വെല്ലുവിളിച്ചോണ്ട് ഒക്കെ ഇവരുടെ അഹങ്കാരവും ധാർഷ്ട്യവും മറ്റേ അധികാരം ഉണ്ടെന്നുള്ളതിന്റെ ഹുങ്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണേ, കർമ്മ എന്നൊരു സാധനമുണ്ട് കേട്ടോ.
ഉണ്ട്? അതല്ലേ ദിവ്യക്ക് കിട്ടുന്നത്?
അടിച്ചതെല്ലാം ബൂമറാങ്ങായിട്ട് തിരിച്ചടിക്കും.
കിട്ടുന്നുണ്ട്.
നേരത്തെയൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ ഓൺ the സ്പോട്ടിലാ കിട്ടുന്നത്.
ലാൻഡ് റവന്യൂ കമ്മീഷണർ ആരെയാണ്?
നിങ്ങൾ മാറ്റുവോ? മാറ്റുവോ?
ആ സർക്കാരിന്റെ തന്നെ.
ലാൻഡ് റവന്യൂ കമ്മീഷണറെ നിങ്ങൾ മാറ്റുവോ?
സർക്കാരിൻ്റെതാണോ?
അല്ല, റിപ്പോർട്ട് കൊടുക്കണമല്ലോ. നവീൻ ബാബുവിനെതിരെ എഴുതാനായിട്ടൊന്നും ഇല്ല.
ഒന്നുമില്ല, ദിവ്യക്കെതിരെ എഴുതാൻ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അത് ഞങ്ങൾ എഴുതിയല്ലോ.
ആ എടോ, ഇതൊക്കെ കോടതിയിൽ റെലവന്റ് പോയിന്റാ.
ആ ആണ്, അതെ.
CBI വരും, സുപ്രീം കോടതി വരെ.
ഇനിയിപ്പോ ലാൻഡ് റവന്യൂ റിപ്പോർട്ട് മറച്ചാണ് കൊടുത്തിരുന്നെങ്കിൽ അതിനെ ഞങ്ങൾ കഷത്തിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നേനെ.
ആ ആ അതാ പറഞ്ഞത്, ദിവ്യയെ രക്ഷിക്കാൻ ഒരു പോയിന്റ് എഴുതാനില്ല.
അത് ഞങ്ങൾ രക്ഷിക്കാൻ നോക്കില്ല, ഞങ്ങൾ തെറ്റുകാരെ സംരക്ഷിക്കില്ല.
ആ ആ
ലാൻഡ് റവന്യൂ റിപ്പോർട്ട് സർക്കാരിന്റെ തന്നെയോ?
കേട്ടാ.
സർക്കാരിന്റെ തന്നെയോ?
ആ അത് വകുപ്പ് ആരുടെ കയ്യിലായിരിക്കുന്നത്?
ആരെ കയ്യില്?
ആരുടെ കയ്യിലാ?
ആരെ കയ്യില?
റവന്യൂ വകുപ്പ് ആരുടെ കയ്യിലായിരിക്കുന്നത്?
ആരെ കയ്യിലെന്ന് പറയാൻ എനിക്കറിഞ്ഞൂടാ.
CPIയുടെ.
ആ, അതെ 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 അതെ.
CPI മന്ത്രി ആരാ?
ആ, മന്ത്രി ആരാ?
രാജൻ.
ആ, കെ രാജൻ.
നവീൻ ബാബു മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ തലയ്ക്കൽ പിടിക്കാൻ ഉണ്ടായിരുന്നത് ആരാ?
ആരാരാ?
രാജൻ. അന്ന് മുതൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നീക്കം നടത്തുമെന്ന് പറഞ്ഞതാരാ?
ആ, അതെ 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 അതെ.
CPM അല്ല, CPI മന്ത്രി കൂടിയായ K രാജനാണ് പറഞ്ഞത്.
ആ, ഞാൻ CPI ആണ്. ഞങ്ങൾ ശക്തമായ നിലപാടേ എടുക്കുള്ളൂ.
എന്താ എന്താ?
ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കുള്ളൂ.
കളക്ടറെ കണ്ണൂരിൽ നിന്ന് കളക്ടറെ മാറ്റാതെ അരുൺ കെ വിജയൻ ആ പേങ്ങാമണിയനെ അവിടുന്ന് മാറ്റാതെ കണ്ണൂരിലെ ഒരു പരിപാടിക്ക് ഞാൻ പോകൂല എന്ന് പറഞ്ഞത് കെ രാജൻ.
അതെ, ഞങ്ങളുടെ മന്ത്രി കണ്ടില്ലേ?
CPIM അല്ല, CPI.
LDF ആണോ?
ആ
LDF ആണോ? ഇടതുപക്ഷമാണോ? അതാണ് ഇടതുപക്ഷം അഴിമതിക്കെതിരെയും ആ തെറ്റുകൾക്കെതിരെ ശക്തമായി പോരാടുന്ന ഞങ്ങളുടെ നേതാക്കൾ ഇപ്പോഴുമുണ്ട്.
അതെ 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 ആ അതെ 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 അതെ.
കണ്ടില്ലേ?
അതുകൊണ്ട്
അസ്തമിച്ചിട്ടില്ല.
ദിവ്യ ഇനി പോയി സാഷ്ടാംഗം പ്രണമിക്കണം രാജന്റെ കാലിൽ.
അമ്മേ, ഞങ്ങളുടെ മന്ത്രി കനിയില്ല.
അണ്ണ എന്നെ വെറുതെ വിടണ്ണ, എന്നെ വെറുതെ വിടണ്ണ.
ഞങ്ങളുടെ മന്ത്രി അഴിമതിക്കെതിരെ ശക്തമായി തന്നെ നിൽക്കും.
ആ ഓ ഓ എവിടെ?
കണ്ടില്ലേ ഞങ്ങളുടെ മന്ത്രിയുടെ കഴിവ്?
എടോ എടോ, ഇതൊന്നും അങ്ങ് പോയതല്ല, താഴെ വന്നേ ഉള്ളു സമ്മാനം. എന്തൊക്കെയായിരുന്നു അഹങ്കാരം, തെമ്മാടിത്തം. ആ ആ ആ
എന്ത് അഹങ്കാരമായിരുന്നു, എന്തൊക്കെയായിരുന്നു നമ്മുടെ ചേച്ചി.
രണ്ട് പോസ്റ്റ് ഇടാൻ പറ ചേച്ചിയോട്, വസന്തകാലം ഇനിയും ഉണ്ടാകുമെന്ന്.
ഈ ഒരു എങ്ങനെയാണ് പ്രതികരിക്കാന്ന് നോക്കാം, നമുക്ക് നോക്കാം, എങ്ങനെയാ നോക്കാം.
ആ നവീൻ ബാബുവിന്റെ കുടുംബം പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി മാത്രമല്ല അങ്ങ് സുപ്രീം കോടതിയിലും പോകും.
അതെ, അവര് ഞങ്ങളുടെ പാർട്ടി കുടുംബമാണ്.
ഇതെല്ലാം റെലവെന്റാ.
അവര് ഞങ്ങളെ ചേർത്ത് നിർത്തുന്നുണ്ട്.
എന്താ വെറുതെ മിണ്ടരുത് കേട്ടല്ലോ.
നവീൻ ബാബുവിന്റെ കുടുംബം
അവിടെ ചെന്ന് കേറിക്കൊടുത്ത് മറ്റേ ഷോ ഇറക്കി, ഞാൻ ഈ കുടുംബം, ഞങ്ങൾ പാർട്ടി ഈ കുടുംബത്തിനൊപ്പം ഉണ്ടെന്ന് തള്ളിയ MV ഗോവിന്ദൻ പിന്നെ ഇന്നേ വരെ അങ്ങോട്ട് പോയിട്ടില്ല.
പിന്നെ ഞങ്ങള് തുടക്കം മുതല്
ചെന്നാലേ അവിടെ ഉള്ളവർ ചൂലും കെട്ടെടുക്കും.
ദിവ്യയുടെ വീട്ടിലോട്ടും പോയിട്ടില്ലല്ലോ. പുള്ളിക്ക് പിന്നെ വേറെ പരിപാടിയില്ലേ?
ആ ആ ആ അയ്യോ, ദിവ്യയുടെ വീട്ടിൽ പോകേണ്ട കാര്യമില്ലല്ലോ, മൊത്തത്തിൽ കുടുംബത്തോടെ നിങ്ങൾ. ആ ദിവ്യ ഇവിടെ ആണല്ലോ. ആ ആ ഇനി ഇവിടെങ്ങാനും നിന്ന് നിലപാടുണ്ട്, മറ്റേ മടിയിൽ കനമില്ല, ദിവ്യയെ തള്ളിക്കളഞ്ഞു എന്നെങ്ങാനും പറഞ്ഞ തലമണ്ട ഞാൻ തല്ലി പൊളിക്കും കേട്ടല്ലോ.
ഞങ്ങൾ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. അവര് ഞങ്ങളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. നമ്മളെ തല്ലി പൊളിക്കാൻ ഇങ്ങോട്ട് വാ.
ആ നാണം കെട്ടവനെ, നാണം കെട്ടവനെ.
ഞങ്ങളുടെ CPI ആണ് ഇതിനെല്ലാം. ഞങ്ങൾക്ക് നാണോ മാനോ ഒക്കെ ഉണ്ട്.
ആ ആ നിങ്ങൾക്ക് നാണമാനം.
ഇവിടെ ഈ റിപ്പോർട്ട് മറിച്ചെങ്ങാനും ആയിരുന്നെങ്കിൽ കാണായിരുന്നു ഞങ്ങളെ ഏറി കയറ്റുന്നത്.
ആ ആ ആ ആ ആ
ആ, ഇവിടെ ഞങ്ങൾ നല്ല നിലപാടെടുത്താലും പ്രശ്നം, നല്ല നിലപാട് എടുത്തില്ലേലും പ്രശ്നം.
ഉവ്വ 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 ഉവ്വ.
ആ, ഞങ്ങൾക്ക് എല്ലാം തെറ്റ് ഞങ്ങളുടെ മണ്ണിൽ തന്നെ.
ഉം.
ഞങ്ങൾ തെറ്റുകാരെ, എല്ലാത്തിനും ഞങ്ങൾ തെറ്റുകാരെ.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
എന്തൊരു കഷ്ടമാണിത്.
ഉം ഉം ഉം.
കണ്ടില്ലേ ഞങ്ങൾ അഴിമതിക്കെതിരെ പോരാടുന്നത് കണ്ടില്ലേ? ഞങ്ങളുടെ പോരാട്ടം നിങ്ങൾ കണ്ടില്ലേ?
ചേച്ചി രണ്ട് പോസ്റ്റ് കൂടി ഇടുക കേട്ടോ, കേട്ടോ ചേച്ചി, രണ്ട് പോസ്റ്റ് കൂടെ.
ചേച്ചി വേണമെങ്കിൽ ചിലപ്പോ പോസ്റ്റ് ഇടും.
വസന്തം വരും.
കേട്ടോ.
ഞങ്ങൾ
ഗുൽമോഹർ ഇനിയും വിരിയും എന്നൊക്കെ എഴുത്.
ഇനി എന്ത് പറയാന്ന് ഗോവിന്ദൻ.
അതെ.
ഇതൊക്കെ
PK Shyamala വീണെന്നാ കേട്ടത്. മാത്രല്ല BP കൂടി PPയും വീണം.
അവർ രണ്ടും എന്ത് ചെയ്യും ഇനി?
എന്ത് ചെയ്യും?
നാണക്കേടായില്ലേ? അഴിമതിക്കെതിരെ പോരാടുമ്പോ ഇങ്ങനെ നാണക്കേടുകൾ സഹിക്കേണ്ടി വരും. അയ്യോ.
ആ മനുഷ്യന്റെ കൂടെ സത്യം ഉണ്ടോ? നവീൻ ബാബു എന്ന് പറയുന്ന ആ മനുഷ്യന്റെ
അദ്ദേഹത്തിനെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നുണ്ട്.
കൂടെ. മൂട് മൂട് ഓലക്കട മൂട്.